ശ്യാമേ, റസുള്ള നിസാനി ഖാലിദ്, അയാൾക്ക് മറ്റൊരു പേരും കൂടെ ഉണ്ട്, അബു സൈഫുള്ള ഖാലിദ്. ഈ അബു സൈഫുള്ള ഖാലിദിനെ പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ വെച്ച് അജ്ഞാതർ വെടിവെച്ചു കൊന്നു. ലഷ്കർ എ തോയ്ബയുടെ ഭീകരനാണ്. നമ്മുടെ ഇന്ത്യയിലുണ്ടായ ഒട്ടേറെ ഭീകര ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത അല്ലെങ്കിൽ സൂത്രധാരനായിരുന്ന ആളാണ് ഈ റസുള്ള നിസാനി ഖാലിദ്. അജ്ഞാതനാണ്. നമ്മുടെ അജ്ഞാതർ പല രാജ്യങ്ങളിൽ, കാനഡ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നമ്മുടെ അജ്ഞാതർ നമ്മുടെ രാജ്യത്തിന് എതിരെ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളെ ഇല്ലാതാക്കിയിട്ടുണ്ട്. ഇപ്പോഴും അജ്ഞാതനാരാണെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പാകിസ്ഥാൻ്റെ ഈ റസുള്ള നിസാനി ഖാലിദിനെ വധിച്ചതും അജ്ഞാതരാണ്. ആരാണ് ഈ അജ്ഞാതൻ?
റോ ഇവിടെ നിന്ന് എവിടെ പോയാലും അവർ തപ്പും.
തപ്പും.
എവിടെ പോയാലും ഏത് രാജ്യത്ത് പോയി ജീവിച്ചാലും ലൊക്കേഷൻ റോ എടുത്തുകൊണ്ടേയിരിക്കും. അവർക്ക് കൃത്യമായിട്ട് അറിയാം ആരൊക്കെ എവിടെയൊക്കെയുണ്ട് എന്നുള്ളത്.
അറിയാം.
നമുക്ക് ഒരുപാട് ഈ പാകിസ്ഥാനിൽ ഒരുപാട് റോയുടെ ഏജൻറ്റുമാരുണ്ട്. നമ്മുടെ ശത്രുരാജ്യങ്ങളിലെല്ലാം തന്നെ നമ്മുടെ റോയുടെ ഏജൻറ്റുമാരുണ്ട്. അതായത് നമ്മളിൽ നിന്നും രക്ഷപ്പെട്ട് നമ്മളിലിവിടെ കുഴപ്പമുണ്ടാക്കി അവിടെ പോയി ഒളിച്ചിരിക്കുന്നവരെയൊക്കെ തന്നെ സ്കെച്ചിടുന്നതിന് വേണ്ടി റോയുടെ ഏജൻറ്റുമാർ എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. കാനഡ അത് പലവട്ടം പറഞ്ഞിട്ടുണ്ട് അവരുടെ രാജ്യത്ത് റോ ഉണ്ടെന്ന്.
അവർ പറഞ്ഞിട്ടുണ്ട്,
പലതവണ അവർ പറഞ്ഞിട്ടുള്ളതാണ്. പാകിസ്ഥാൻ സ്ഥിരമായി പറയുന്ന ഒന്നാണ്. ബംഗ്ലാദേശ് ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, അവരുടെ അവിടെ റോയുടെ ഏജൻറ്റുമാർ അവരെ ശല്യം ചെയ്യുന്നു.
പക്ഷേ ഇവർക്കൊന്നും ഈ അജ്ഞാതനെ ഇതുവരെ പിടിക്കാൻ പറ്റിയിട്ടില്ല, കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. നമ്മൾ അവരെ കൊണ്ട് ഇപ്പം നമ്മുടെ റോയുടെ ഏജൻറ്റുമാരത് ചെയ്തു എന്നല്ല പറയുന്നത്, നമ്മൾ ചെയ്യിപ്പിക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. അതിനിപ്പോൾ രാജ്യം ഔദ്യോഗികമായി സമ്മതിക്കാതെ നമുക്ക് നമുക്കത് പറയാൻ പറ്റില്ല.
നമുക്ക് പറയാൻ പറ്റില്ല.
ഒരു മാധ്യമ സ്ഥാപനത്തിൽ ഇരുന്നിട്ട് നമ്മളെല്ലാം എന്തായാലും നമ്മുടെ റോയുടെ കണ്ണിലാണ് ഇവരെല്ലാവരും ജീവിക്കുന്നത്. ഇയാളെ കൊന്നത് ബാദിൻ ജില്ല, സിന്ധ് പ്രവിശ്യ, സിന്ധ് പ്രവിശ്യയിലെ ബാദിൻ ജില്ല, ബാദിനിലെ മാത്രി ഏരിയ, അവിടെയാണ് ഇയാൾ താമസിച്ചു വന്നിരുന്നത്.
സിന്ധി പ്രവിശ്യയിൽ
അബു സൈഫുള്ള ഖാലിദ്. അബു സൈഫുള്ള ഖാലിദ് രണ്ടായിരത്തി അഞ്ച് മുതൽ നേപ്പാളിലാണ്. നേപ്പാൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നേപ്പാൾ വഴി ഇന്ത്യയിലേക്ക് ഭീകരരെ കടത്തിവിടുകയും ലഷ്കർ എ തോയ്ബയുടെ ഭീകരരെ അവിടെ നിന്നും കടത്തിവിടുകയും അതുപോലെ തന്നെ നേപ്പാൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ സമ്പത്ത് അത് സമാഹരിക്കുകയും ഫണ്ട് സമാഹരിക്കുകയും ലോജിസ്റ്റിക്സ് കൈകാര്യം ചെയ്യുകയും അതുപോലെ റിക്രൂട്ട്മെൻറ്റ് നടത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ഈ അബു സൈഫുള്ള ഖാലിദ്. അയാളുടെ അവിടുത്തെ പേര് വിനോദ് കുമാർ എന്നായിരുന്നു.
വിനോദ് കുമാർ.
ആ അയാൾ അവിടെ നഗ്മ ഭാനു എന്ന് പറയുന്ന ഒരു സ്ത്രീയെ വിവാഹം ചെയ്ത് അവിടെയാണ് ജീവിച്ചു വന്നിരുന്നത്. ലഷ്കറുടെ ഈ ഏരിയ എന്ന് പറയുന്നത് ഈ ശൃംഖല മനസ്സിലാക്കിയ ഇന്ത്യയുടെ ഇൻ്റലിജൻസ് ആ സംവിധാനത്തെ തകർത്ത് കളഞ്ഞു നേപ്പാളിൽ.
നേപ്പാളിൽ അവിടെ അനുവദിക്കാത്ത രീതിയിൽ നേപ്പാളിൽ നമുക്ക് നല്ല ബലമുണ്ട്. നേപ്പാളിൻ്റെ ഭൂമി നമുക്കെതിരെ ഉപയോഗിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കവരെ അവിടെ കയറി ചെന്ന് കൈകാര്യം ചെയ്യാൻ നേപ്പാൾ സൈന്യം നമുക്കൊപ്പം നിൽക്കും. കാര്യം നേപ്പാൾ ഇന്ത്യക്ക് തുല്യമായി കരുതുന്ന, ഇന്ത്യ സഹോദര രാഷ്ട്രം എന്ന രീതിയിൽ കരുതുന്ന ഒന്നാണ് നേപ്പാൾ. പല ഭരണകൂടം മാറി വരുമ്പോൾ ചില അസ്വസ്ഥ അസ്വസ്ഥതകളൊക്കെ അവരുമായിട്ട് നമുക്കുണ്ടാവാറുണ്ടെങ്കിലും ഇവിടുത്തെ ജനങ്ങൾ പൊതുവെ ഇന്ത്യയോട് അങ്ങേയറ്റം താല്പര്യം കാണിക്കുന്ന, ഭൂരിഭാഗം ജനങ്ങളും ഇന്ത്യയോട് താല്പര്യം കാണിക്കുന്ന ജനങ്ങളാണ്. അതുകൊണ്ട് നമുക്കവിടെ കയറി അവരെ കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ സൈഫുള്ള അബു സൈഫുള്ള ഖാലിദ് എന്ന് പറയുന്ന അയാൾക്ക് ഒരുപാട് പേരുകളുണ്ട്. റാസവുള്ള നിസാമനി എന്നൊരു പേരുണ്ട്, മുഹമ്മദ് സലീം എന്നൊരു പേരുണ്ട്.
അതെ, മുഹമ്മദ് സലീം
അങ്ങനെ പല പല പേരുകളിലാണ് ഇയാൾ ജീവിച്ച് വന്നിരുന്നത്. ഇയാൾ ചെയ്ത ഒന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ചില് ബാംഗ്ലൂരുവിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൻ്റെ കോൺഫറൻസിൽ ആക്രമണം നടത്തി. അവിടെ നിരവധി പേരെ ഇവർ കൊലപ്പെടുത്തി. ഇയാളുടെ നിർദ്ദേശപ്രകാരം നടത്തിയ കൊലപാതകമായിരുന്നു. അന്ന് അബു അനസ് എന്ന് പറയുന്ന ഒരു ലഷ്കർ ഭീകരനാണ് ആക്രമണം നടത്തിയത്. അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചത് ഈ ഖാലിദാണ്. അന്ന് നമുക്ക് പ്രൊഫസർ മുനീഷ് ചന്ദ്ര ചന്ദ്രപുരി കൊല്ലപ്പെട്ട ആളുടെ പേരാണ്, പ്രൊഫസറാണ്. അപ്പോൾ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ പ്രൊഫസറായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ അടക്കം വെടിവെച്ച് കൊന്നവർ. രണ്ടായിരത്തി ആറിൽ ആർ എസ് എസിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കവേ അവിടേക്കൊരു അംബാസിഡർ കാറ് ഗവൺമെൻറ് ഒഫീഷ്യൽസ് എന്നുള്ള രീതിയിൽ ഈ ലഷ്കർ ഭീകരന്മാർ കടന്നു വന്നു.
നാഗ്പൂരിൽ
നാഗ്പൂരിൽ ആർ എസ് എസ് കേന്ദ്രമാണ്. അവിടെ ആർ എസ് എസിൻ്റെ പരിപാടി നടക്കുന്ന സമയത്ത് സർസംഘചാലക അടക്കം നിൽക്കുന്ന സമയത്താണ് അത്തരത്തിലൊരു ആക്രമണത്തിന് ഇവർ മുതിർന്നത്. അവിടെ ആക്രമണം നടക്കാൻ സാധ്യതയുണ്ട് എന്ന് നേരത്തെ തന്നെ ഇൻ്റലിജൻസിൻ്റെ റിപ്പോർട്ടുള്ളതിനാൽ സി ആർ പി എഫ് ഈ വാഹനത്തെ തടഞ്ഞു. അവിടെ വലിയ ഫയറിങ്ങും ആക്രമണവും ഒക്കെ അന്ന് അരങ്ങേറുകയുണ്ടായി. രണ്ടായിരത്തി ആറ് കാലഘട്ടമാണ്. അന്ന് യു പി എ സർക്കാരാണ് ഭരിക്കുന്നത്. യു പി എ സർക്കാർ ഭരിക്കുന്ന കാലഘട്ടം കൂടിയാണ്. അപ്പോൾ അന്നത് വലിയ രാഷ്ട്രീയ വിവാദം ആയി. അദ്വാനി അതിനെ കേന്ദ്ര സർക്കാരിനെതിരെ ഒക്കെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ എത്തി. കാരണം പല ചെക്ക് പോസ്റ്റുകൾ കടന്നാണ് അംബാസഡർ കാർ അന്ന് ആർ എസ് എസ് കേന്ദ്രമായിട്ടുള്ള നാഗ്പൂരിലേക്ക് എത്തിയത്. നാഗ്പൂർ എന്നും ഒരു ഭീഷണി നേരിടുന്ന സ്ഥലം കൂടിയാണ് ആർ എസ് എസിൻ്റെ ആസ്ഥാനം. ഇപ്പോഴും ആർ എസ് എസിൻ്റെ ആസ്ഥാനം കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പ് കേന്ദ്ര ഇൻ്റലിജൻസിൻ്റെ റിപ്പോർട്ടുണ്ടായിരുന്നു ആർ എസ് എസിൻ്റെ ആസ്ഥാനത്തിന് നേരെ ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മെനഞ്ഞാന്ന് മുതൽ പതിനേഴ് ദിവസത്തേക്ക് അവിടെ ഡ്രോൺ പറത്താൻ പാടില്ല എന്ന് മഹാരാഷ്ട്ര സർക്കാർ ഉത്തരവിട്ടിരിക്കുകയാണ്. ദേവേന്ദ്ര ഫഡ്നാവിസ് ഉത്തരവിട്ടിട്ടുണ്ട്. അവിടെ ഉന്നതതല യോഗം കഴിഞ്ഞ ദിവസം, അതായത് പത്തൊൻപതാം തീയതി അവിടെ ദേവേന്ദ്ര ഫഡ്നാവിസ് ഉന്നതതല യോഗം വിളിക്കുകയും അവിടെ ഈ വിഷയമാണ് ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യുകയും ചെയ്തത്. അങ്ങനെ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് രണ്ടാക്രമണങ്ങൾ. പിന്നെ രണ്ടാമത്തെ മൂന്നാമത്തത് റാംപൂരിൽ സി ആർ പി എഫിന് നേരെ ഉണ്ടായിട്ടുള്ള ഫയറിങ്, നമ്മുടെ ഏഴ് ജവാന്മാരുടെ ജീവൻ ഇയാളുടെ നിർദ്ദേശപ്രകാരം വന്ന ലഷ്കർ ഇ തോയ്ബയുടെ ഭീകരർ ഫയറിങ്ങിന്, അവരുടെ ഫയറിങ്ങിൽ നമ്മുടെ ഏഴ് ജീവനുകൾ അന്ന് രണ്ടായിരത്തി എട്ടിൽ റാംപൂരിൽ നഷ്ടപ്പെട്ടു.
അതെ,
അതും ആ വാഹനവും ആ സി ആർ പി എഫിൻ്റെ കൃത്യമായിട്ടുള്ള ഘടന അന്ന് പിടികൂടപ്പെട്ട തീവ്രവാദിയുടെ പക്കലുണ്ടായിരുന്നു. സേനാവിന്യാസം, സി ആർ പി എഫിൻ്റെ സേനാവിന്യാസം എങ്ങനെയാണ് എങ്ങനെയാണെന്നുള്ളതിൻ്റെ
എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഈ വിവരങ്ങൾ ചോർത്തി കൊടുത്തു.
അതെ പ്രിൻ്റ് വരെ അവരുടെ കയ്യിലുണ്ടായിരുന്നു. Blue print.
Blue print.
Blue print എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഒരു കെട്ടിടത്തിൻ്റെ ബ്ലൂ പ്രിൻ്റ് പോലെ ഘടനാ വിന്യാസത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ഇവരുടെ പക്കലുണ്ടായിരുന്നു.
അതെ, അതിൻ്റെ
വലിയ വിവാദമായ സംഭവമാണ് റാംപൂരിലേത്. അങ്ങനെ മൂന്ന് സംഭവങ്ങൾ. ഇതിന് ശേഷമാണ് നേപ്പാളിൽ നിന്നും നമ്മൾ ഇയാളെ പായിക്കുന്നത്. ഇയാളെ ഇയാളവിടെ ഉണ്ടെന്ന് നമുക്കറിയില്ലായിരുന്നു. നേപ്പാൾ വഴിയാണ് നമ്മളിവിടെ ഭീകരാക്രമണം നടക്കുന്നതെന്ന് അറിഞ്ഞിട്ട് നമ്മൾ വലിയ അറ്റംപ്റ്റ് രണ്ടായിരത്തി പതിനഞ്ചിൽ സ്റ്റാർട്ട് ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഈ ഘടന നമ്മൾ പൊളിച്ചു. നേപ്പാൾ വഴിയുള്ള നേപ്പാളിനെയും പാകിസ്ഥാനെയും കൂടി കണക്ട് ചെയ്ത് പോകുന്ന ലഷ്കർ എ തോയ്ബയുടെ ഈ ചെയിൻ നമ്മൾ കട്ട് ചെയ്തു. അതോടുകൂടി നേപ്പാളിൽ നിന്നും ഇവരെല്ലാവരും പാകിസ്ഥാനിലേക്ക് കുടിയേറി. അതിൽ ഈ പറയുന്ന അബൂ സൈഫുള്ള ഖാലിദ് പോയി പോയ ഏരിയ ആണ് സിന്ധ്, ബാദിൻ ജില്ല, അവിടെ മാദ്ലി. സിന്ധിൻ്റെ കഥ അറിഞ്ഞൂടെ?
അറിയാം.
സിന്ധ് ഒരു കാലഘട്ടത്തിൽ വലിയ കർഷക ഭൂമിയാണ്. സിന്ധികളെന്നറിയപ്പെടുന്നവരാണ്.
അതെ അതെ അതെ.
ഒരു കല്ല് കൊടുത്താൽ പോലും അത് കളറടിച്ച് വിൽക്കാൻ ശേഷിയുള്ളവരാണ് സിന്ധികൾ. അവരുടെ ചരിത്രം അങ്ങനെയാണ്. ഒരു കല്ലെടുത്ത് അവരുടെ കയ്യിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവരതിനെ കൊണ്ടുപോയി തേച്ച് മിനുക്കി നല്ല കളറടിച്ചിട്ടുണ്ടെന്ന് നമുക്ക് തരും. നമ്മളത് വേണമെങ്കിൽ ഒരു നൂറ് കൊടുത്ത് മേടിക്കുകയും ചെയ്യും. നമ്മൾ കൊടുത്ത കല്ലാണ് നമുക്കത് മനസ്സിലാവില്ല. അത്രയും വ്യാപാര ചിന്തയുള്ള ആളുകളാണ്, കച്ചവടം ചെയ്യാനറിയാവുന്ന വ്യാപാര ബുദ്ധിയുള്ളവരാണ്.
കച്ചവടം ചെയ്യാൻ അറിയാം.
അവരെയൊക്കെ അവിടുന്ന് പായിച്ചതാണ്. ആ മേഖല അവരെ അവിടെ നിലനിർത്തിയിരുന്നെങ്കിൽ ഇന്ന് പാകിസ്ഥാൻ്റെ ഏറ്റവും വലിയ നട്ടൽ അവരായി മാറിയേനെ. സാമ്പത്തികാവസ്ഥയുടെ ഏറ്റവും വലിയ നട്ടൽ അവരായി മാറിയേനെ. അവരുടെ കിടപ്പാടം വരെ പോലും നഷ്ടപ്പെട്ട അവർ ഇന്ത്യയിലേക്ക് കുടിയേറി ഒരുപാട് കാലം ദില്ലിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്ന അവർക്ക് പിന്നീട് കേന്ദ്ര സർക്കാർ പല ഭാഗങ്ങളിലായിട്ട് ഭൂമിയൊരുക്കി കൊടുക്കുകയായിരുന്നു. പിന്നീട് അവർക്ക് ആ ഒരു അവരുടെ പിന്മുറക്കാർക്ക് പിന്നെ അത്രയും കയറി വരാൻ സാധിച്ചിട്ടില്ല. പക്ഷെ അവരുടെ ബേസ് നശിച്ചു പോയതുകൊണ്ടാണ്, അടിസ്ഥാനം ഇവർ നശിപ്പിച്ചതുകൊണ്ടാണ്. ഇവർ അവരുടെ ബേസ് അടിസ്ഥാനപരമായിട്ടുള്ള ആ ആണിക്കല്ല് ഇളക്കി കളഞ്ഞു. ഇനി അവർക്ക് പിടിച്ച് തിരിച്ച് കയറി വരാൻ വേണ്ടി, അതായത് ഇന്നവർ രക്ഷപ്പെട്ടില്ല എന്നല്ല, അവരിൽ ഭൂരിഭാഗം പേരും നല്ല രീതിയിൽ എത്തിയിട്ടുണ്ട്. കുറേ പേരൊക്കെ ഈ പറയുന്ന പോലെ വഴിയോരങ്ങളിലൊക്കെ കച്ചവടങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കുറേ പേരൊക്കെ രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മേഖല ഒരു തീവ്രവാദത്തിൻ്റെ ഒരു കേന്ദ്രമാക്കി ഇവർ മാറ്റിയിട്ടുണ്ട്. ഇവരുടെ കയ്യിൽ എന്ത് ആര് എവിടെ കുടിയൊഴിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ, ആളുകളെ കുടിയൊഴിപ്പിച്ച് ഓടിച്ച് ആട്ടി ഓടിച്ച് വിട്ടിട്ടുണ്ടോ, അവിടെയൊക്കെ അവിടെ ഒന്നും എന്താ പറയുക മനോഹരമായിട്ടുള്ള സൗധങ്ങൾ നിർമ്മിക്കാനോ അല്ലെ കൃഷിയിടം നിർമ്മിക്കാനോ വ്യവസായ കേന്ദ്രം നിർമ്മിക്കാനോ ഒന്നും പാകിസ്ഥാനെ കൊണ്ട് സാധിച്ചിട്ടില്ല. അതെല്ലാം തീവ്രവാദ കേന്ദ്രങ്ങളാണ്. P O K, Pak occupied Kashmir, അവർ ആസാദ് കാശ്മീർ എന്ന് വിളിക്കുന്ന ആ ഭൂമിയിൽ എന്താ നടക്കുന്നത്? വെള്ളം പോലും കിട്ടുന്നില്ല അവിടെ.
ഉം.
വാട്ടറിൻ്റെ സപ്ലൈ പോലും കൃത്യമായിട്ടില്ല, കറണ്ട് കൃത്യമായിട്ടില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അപര്യാപ്തത, എല്ലാ പ്രശ്നങ്ങളും ഉണ്ട് അവിടെ. എന്നാൽ മനോഹരമായ ഭൂമിയുമാണ്.
അതെ.
ഇതാണ് അവരുടെ ഒരു പ്രശ്നം.
ഉം. ഉം.
അപ്പോൾ ഇയാൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഷ്കർ ഇ തോയ്ബയുടെ ലോഞ്ചിങ് കമാൻഡറായിട്ടുള്ള അസം ചീമ, യാക്കൂബ് എന്നിവരുമായിട്ട് ചേർന്ന് സിന്ധിൽ പ്രവർത്തിച്ച് വരികയായിരുന്നു.
ഉം.
അപ്പോൾ ഇന്ത്യൻ സർക്കാർ നിങ്ങളെ ലക്ഷ്യമിടുന്നുണ്ട് എന്ന്, ഹിന്ദുസ്ഥാൻ നിങ്ങളെ ലക്ഷ്യമിടുന്നുണ്ട് എന്നുള്ള നിർദ്ദേശം ഇയാൾക്ക് നേരത്തെ തന്നെ ലഷ്കറിൽ നിന്നും ലഭിച്ചതാണ്. ഒരു കാരണവശാലും വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പാടില്ല എന്നുള്ള നിർദ്ദേശമാണ് ഇയാൾക്ക് ലഭിച്ചിരുന്നത്. ആ നിർദ്ദേശം ലഭിച്ചിരിക്കെ അത് നിഷേധിച്ചുകൊണ്ട് അയാൾക്ക് പിന്നെ സുരക്ഷാ വിന്യാസം വരെ ഉണ്ടായിരുന്നു ലഷ്കറിൻ്റെ ലഷ്കറിൻ്റെ സുരക്ഷാ വിന്യാസം വരെ ഉണ്ടായിരുന്ന ആളാണ്.
അതെ. ഉം. ഉം.
അപ്പോൾ സുരക്ഷാ വിന്യാസമൊക്കെ ലംഘിച്ചുകൊണ്ട് ഇയാൾ ഞായറാഴ്ച ഉച്ചയ്ക്ക് പുറത്തിറങ്ങി.
ഉം.
ഞായറാഴ്ച ഉച്ചയ്ക്ക് പുറത്തിറങ്ങിയ ഇയാളെ ബൈക്കിൽ എത്തിയ രണ്ടംഗ സംഘം വെടിവെച്ച് കൊലപ്പെടുത്തി.
ഉം.
കറക്റ്റ് പോയിന്റ് ബ്ലാങ്കിൽ നിന്നുള്ള ഫയറാണെന്നാണ്.
അപ്പോൾ ഇയാളെ നേരത്തെ തൊട്ടേ നോട്ടം ഇട്ടിട്ടുണ്ട്.
അതെ, അതല്ലേ ലഷ്കർ പറഞ്ഞത്.
ഉം.
ലഷ്കർ ഇ തോയ്ബ പറഞ്ഞു ലഷ്കർ ഇ തോയ്ബ പറഞ്ഞത് ഈ ഇത് താങ്കൾക്ക് ഹിന്ദുസ്ഥാൻ്റെ ഭീഷണി, ഹിന്ദുസ്ഥാൻ സർക്കാർ നിങ്ങളെ നോക്കുന്നുണ്ട് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ഉം.
ഇപ്പോൾ നമ്മൾ ദേശീയ മാധ്യമമല്ല, മറ്റേ നാഷണൽ മീഡിയ, ഇൻ്റർനാഷണൽ മീഡിയാസ് നോക്കിക്കഴിഞ്ഞാൽ അവർ അറിയാം, അവരതിൽ പറയുന്നുണ്ട് ഇന്ത്യൻ സർക്കാരാണ് ഇതിന് പിന്നിലെന്ന് ചില ഇത് പറയുന്നുണ്ട്.
ഉം. അതിനകത്ത് ഉം. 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 ഇന്റർ ഇന്റർനാഷണൽ മാധ്യമങ്ങൾ പറയുന്നത്.
ചില ഇൻ്റർനാഷണൽ മീഡിയാസൊക്കെ പറയുന്നുണ്ട് ഇന്ത്യൻ സർക്കാരാണ് ഇത് ചെയ്തു വെച്ചത് എന്ന് പറയുന്നുണ്ട്.
ഉം.
നേരത്തെ കാനഡയിലൊക്കെ നമ്മളിത് ചെയ്തു വെച്ചപ്പോൾ സിഖ് ഭീകര പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നവരെയൊക്കെ നമ്മൾ എടുത്തപ്പോൾ നമ്മളുടെ പേരിൽ ഇന്ത്യൻ സർക്കാരാണ് ഇതൊക്കെ ചെയ്തത് എന്ന് ഇൻ്റർനാഷണൽ മീഡിയാസ് റിപ്പോർട്ട് ചെയ്തു.
ഉം.
പക്ഷെ നമുക്കങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
അതെ.
നമുക്ക് ഔദ്യോഗികമായി രാജ്യം പറയണം.
ഉം. അതെ, രാജ്യം പറയാൻ നമുക്ക് പറയാൻ പറ്റില്ല.
നമ്മളാണ് രാജ്യം പറയാതെ ഒരു കാര്യം നമുക്കത് പറയാൻ പറ്റില്ലല്ലോ. രാജ്യം പറയാതെ നമ്മളത് പറയുകയാണെങ്കിൽ നമ്മൾ രാജ്യത്തിനെതിരെ രാജ്യത്തിനെതിരായി നമ്മൾ പ്രവർത്തിക്കുന്നു എന്ന് പറയും.
നമ്മളാ നമ്മളകത്താവും. പിന്നെ അതെ അതെ.
പക്ഷേ ഇൻ്റർനാഷണൽ മീഡിയാസൊക്കെ പറയുന്നത് ഇന്ത്യൻ സർക്കാർ ഇത് ചെയ്തു എന്നാണ്.
ഉം.
പാകിസ്ഥാനിലെ ചില മീഡിയാസും പറയുന്നു ഹിന്ദുസ്ഥാൻ സർക്കാർ നോട്ടമിട്ടിരുന്ന ആളാണ്, അയാളെയൊക്കെ വലിയ ആളായിട്ടാണ് അവർ കരുതുന്നത്
ഈ മരിച്ചു പോയ ഈ കൊല്ലപ്പെട്ട ആൾ.
കൊല്ലപ്പെട്ട്.
ആ, അതങ്ങനെയാണല്ലോ, അവർ അവരുടെ ഹീറോയാണ്.
അബു സൈഫുള്ള ഖാലിദൊക്കെ മത പ്രഭാഷകൻ എന്ന രീതിയിലാണ് പരിഗണിക്കുന്നത്.
ഉം. ഉം. ഉം.
അവരെ അങ്ങനെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. തീവ്രവാദ കേന്ദ്രങ്ങളെയൊക്കെ അവരെന്താ മദ്രസകളിൽ നിന്നാണ് വിളി വിളിക്കുന്നത്.
ഉം.
മദ്രസ എന്നൊക്കെ പറയുമ്പോൾ ഇവിടുത്തെ മദ്രസകളാണെന്നുള്ള രീതിയിൽ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതൊന്നുമല്ല അവിടെ നടക്കുന്നത്, അവിടെ ഇതൊന്നുമല്ല നടക്കുന്നത്.
ഉം.
പാകിസ്ഥാനിലെ മദ്രസയിലെ കുട്ടികളെ നമുക്കെതിരെ ഉപയോഗിക്കുമെന്നവർ പറഞ്ഞിട്ടുണ്ട് ഒരു ഘട്ടത്തിൽ.
ഉം.
അവിടുത്തെ ഒരു നേതാവിൻ്റെ ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിന് ശേഷമുള്ള പ്രസ്താവന ഒന്ന് ഇതായിരുന്നു, മദ്രസയിലെ കുട്ടികളെ വരെ ഞങ്ങൾ ഉപയോഗിക്കുമെന്ന്, നിങ്ങൾക്ക് നിങ്ങൾക്കെതിരെ ഉപയോഗിക്കുമെന്നാണ് പറഞ്ഞത്.
ഉപയോഗിക്കും. ഉം.
ഈ കശ്മീരിൽ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി മുൻപ് നമുക്ക് ഏറ്റവും വലിയ ഭയവും ഇതായിരുന്നു. മുമ്പിരുന്ന സർക്കാരുകൾക്ക് നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം കശ്മീരിനെ അടിച്ചൊതുക്കാൻ വേണ്ടി സേനയ്ക്ക് അങ്ങോട്ട് പൂർണ്ണ അധികാരം കൊടുക്കാതിരുന്നത്, സേന ഫയർ ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും മൈനറായിട്ടുള്ള കുട്ടി മരിക്കും, ഇതിൻ്റെ ഈ തോക്കും കാണും, കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മേജറാന്ന് വിചാരിക്കുകയും ചെയ്യും.
ഉം. ഉം. ഉം.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടിയാണെന്ന് ആളെന്ന് വിചാരിക്കും.
വിചാരിക്കും. ഉം.
പക്ഷേ സർട്ടിഫിക്കറ്റ് പ്രകാരം ഇവൻ മൈനറുമായിരിക്കും.
മൈനറായി മൈനറാ. ഉം.
അത് മതി കശ്മീർ കത്താൻ.
ഉം.
അത് മതി കശ്മീർ കത്താൻ. ധാരാളം സിനിമകളിൽ വരെ ഇത് കഥയായിട്ടുള്ള കാര്യമാണ്.
ഉം.
അങ്ങനെ ഇയാളെ പോലെയുള്ള കുറേ പേരാണ് ഇങ്ങനെ റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ മാക്സിമം മൈനറായിട്ടുള്ള ആൾക്കാരെ റിക്രൂട്ട് ചെയ്യും.
ഉം.
ഏതായാലും പ്രധാനപ്പെട്ട തെരുവിലാണ് വെടിവെച്ചിട്ടത്.
അതെ.
കുറച്ചു നേരം പിടച്ചു, എന്നിട്ട് അവിടെ കിടന്ന് മരിച്ചു.
ഉം. ഒരുപാട് പേരുടെ ജീവൻ എടുത്തതല്ലേ?
ആ ഒരുപാട് പേരുടെ ജീവനെടുത്ത്, ഞാൻ പറഞ്ഞല്ലോ, പ്രധാനപ്പെട്ട ഒരു ആക്രമണം.
അപ്പോൾ പിന്നെ
അന്ന് സർസംഘചാലക് നിൽക്കുന്ന സമയത്ത് നാഗ്പൂരിലൊരു ആക്രമണം ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ അതിൻ്റെ ഭവിഷ്യത്തെന്ന് പറയുന്ന അതിഭീകരമായിരിക്കും.
അതവർക്കും അറിയാം.
അതവർക്കും നന്നായിട്ട് അറിയാം. അത് അന്നത്തെ യു പി എ സർക്കാരും പിന്നെ ചിന്തിച്ചൊരു കാര്യം അതായിരുന്നു.
ഉം.
അന്നത് സംഭവിച്ചിരുന്നെങ്കിൽ അന്നേ ആ സർക്കാർ വീണു പോയേനെ, യു പി എ സർക്കാർ അന്നേ വീണേനെ.
ഉം.
മാത്രമല്ല സംഭവിക്കുന്നത് മഹാരാഷ്ട്രയിലാണ്.
അതെ.
മഹാരാഷ്ട്രയ്ക്ക് തീ പിടിച്ചേനെ.
ഉം.
മഹാരാഷ്ട്രയ്ക്ക് പിന്നെ തീ പിടിക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമായിരുന്നു. ഭാഗ്യത്തിന് അങ്ങനെയൊന്നും സംഭവിച്ചില്ല. സുരക്ഷാ സേന അതിശക്തമായി അവരോട് ഏറ്റുമുട്ടുന്ന ഒരു ഘട്ടമെത്തി. എന്നാലും നമ്മുടെ അതിനുശേഷം ഇപ്പോൾ ഷോപ്പിയാനയിൽ വെച്ച് ഇയാളുടെ കൂട്ടാളികളായിട്ടുള്ള മൂന്ന് പേരെ കഴിഞ്ഞ ആഴ്ച നമ്മൾ വധിച്ചായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവരുടെ കൂട്ടാളികളായിട്ടുള്ളവരിൽ നിന്നും ലഭിച്ച വിവരം കൂടി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഇയാളെ കറക്റ്റായിട്ട് ലൊക്കേറ്റ് ചെയ്തെടുത്തത്.
ലൊക്കേറ്റ് ചെയ്തത്. ഉം.
മൂന്ന് പേരെ ഷോപ്പിയാനയിൽ വെച്ച് കഴിഞ്ഞ ആഴ്ച എടുത്തിട്ടുണ്ട്, കൊന്നു കൊലപ്പെടുത്തി കളഞ്ഞു.
ഉം.
എന്തായാലും തീവ്രവാദത്തിനെതിരായിട്ടുള്ള പോരാട്ടം രാജ്യം നിർത്തുന്നില്ല എന്നതിൻ്റെ സൂചനയാണെന്നാണ് ഇൻ്റർനാഷണൽ മീഡിയ ബേസ് ചെയ്യുന്നുണ്ട് ഞാൻ പറയുന്നത്.
അതെ.
അല്ലാതെ ഇതൊന്നും രാജ്യം ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല. ഏ ഏതായാലും അജ്ഞാതൻ ഇങ്ങനെ
അജ്ഞാതൻ ഇനി അടുത്ത ലക്ഷ്യത്തിലേക്ക് കുതിക്കട്ടെ.
അടുത്ത ലക്ഷ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. അതെ.
അടുത്ത ഇനി ആരാണെന്ന് നമുക്ക് നോക്കാം.
ഉം. ശരി ശരി.
ശരി.